നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ രണ്ട് മാസങ്ങൾ ഓഹരി വിപണി നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. AMERICAN PRESIDENT DONALD TRUMP ഇന്റെ പുതിയ താരിഫ് ഭീഷണികൾ കാരണം ഭൗമരാഷ്ട്രീയമായ മേഖലയിൽ മൊത്തത്തിൽ അനിശ്ചിതത്വവും നിലനിന്നപ്പോഴും സ്വർണം, CRYPTO CURRENCY തുടങ്ങിയ മറ്റ് ആസ്തി വിഭാഗങ്ങൾക്ക് റിട്ടേൺ തികച്ചും വ്യത്യസ്തമായി പ്രവർത്തിച്ചു. യു എസിന്റെ താരിഫ് ഭീഷണി കാരണം നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് തിടുക്കം കൂട്ടുകയും വിതരണ ശൃംഖലയിലെ അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയും ചെയ്തതിനാൽ ഈ വർഷം ഇതുവരെ സ്വർണ്ണവില പന്ത്രണ്ട് ശതമാനത്തിലധികം ഉയർന്നു. കഴിഞ്ഞ മാസം മാത്രം ഓഹരി വിപണികൾ നഷ്ടത്തിൽ തുടർന്നിട്ടും സ്വർണം ഏകദേശം മൂന്ന് ശതമാനം ഉയർന്നു. ഇതേ കാലയളവിൽ എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനത്തിലധികം ഇടിഞ്ഞു. ടെക് ഹെവി സൂചകമായ നാസ്ഡാക്കും ഏകദേശം നാല് ശതമാനം നെഗറ്റീവുകൾ റിട്ടേൺ നൽകി നിക്ഷേപകരെ ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. ആഭ്യന്തര ബെഞ്ച്മാർക്ക് സൂചകങ്ങളായ സെൻസെക്സും നിഫ്റ്റിയും കഴിഞ്ഞ മാസം ഏകദേശം അഞ്ച് ശതമാനം ഇടിഞ്ഞു. അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ നിക്ഷേപകർ പരമ്പരാഗത ആസ്തികളിലേക്ക് മടങ്ങുന്നതായി തോന്നുമെങ്കിലും ഏറ്റവും അപകട സാധ്യതയുള്ള ആസ്തി ക്ലാസുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ക്രിപ്റ്റോ കറൻസിയുടെ പാത അവഗണിക്കുന്നത് തെറ്റായിരിക്കും. നിക്ഷേപകരുടെ താൽപര്യം ആകർഷിക്കുന്നത് BITCOIN മാത്രമല്ല, A D A, X R P, Ethereum പോലുള്ള മറ്റ് ക്രിപ്റ്റോ നാണയങ്ങളും കൂടിയാണ്. ഡിജിറ്റൽ ആസ്തി മേഖലയിലെ പ്രബലമായ ക്രിപ്റ്റോ കറൻസിയായി BITCOIN തുടരുമ്പോഴും പരിമിതമായ വിപണി വിഹിതമുള്ള മറ്റ് ക്രിപ്റ്റോ നാണയങ്ങൾ വളരെ വേഗത്തിൽ ആക്കം കൂട്ടാൻ തുടങ്ങുമെന്ന് പലരും കണക്കാക്കുന്നു. ട്രംപ് ആദ്യമായി ക്രിപ്റ്റോ റിസർവ് എന്ന് പരാമർശിച്ചപ്പോൾ തന്നെ ബിറ്റ്കോയിനിൽ നേരിയ വർധനവുണ്ടായി. അതേസമയം A D A, X O L, X R P പോലുള്ള മറ്റ് ഡിജിറ്റൽ നാണയങ്ങൾ അമ്പത് ശതമാനം വരെ കുതിച്ചു. ഈ വർഷം ആദ്യം ഗോൾഡ്മാൻ സാക്സ് ബിറ്റ്കോയിനിലും ഏതറിയം എക്സ്ചേഞ്ച് ട്രേഡ്സ് ഫണ്ടുകളിലും നിക്ഷേപം വർദ്ധിപ്പിച്ചു. ഏതറിയം ഇ ടി എഫ് ഹോൾഡിംഗുകൾ രണ്ടായിരം ശതമാനം വർദ്ധിപ്പിച്ചു. ഈ വർഷം ഇതുവരെ നിരവധി ക്രിപ്റ്റോ നാണയങ്ങൾ കുതിപ്പ് നടത്തി എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും ആസ്തി വിഭാഗത്തിലെ ചാഞ്ചാട്ടം അവഗണിക്കാനായില്ല. ഇവിടെയാണ് സുരക്ഷിത നിക്ഷേപണം എന്ന നിലയിൽ സ്വർണം മികച്ച റിട്ടേൺ നേടുന്നത്. കഴിഞ്ഞ വർഷം മഞ്ഞലോഹം ഇരുപത്തിയഞ്ച് ശതമാനത്തിലകം ഉയർന്നു. കഴിഞ്ഞ വർഷത്തെ കുതിപ്പ് ഈ വർഷവും തുടരും എന്നും സ്വർണ്ണവില മൂവായിരം ഡോളർ എന്ന നിലവാരത്തിലെത്തുമെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. അനിശ്ചിതത്വം വ്യക്തിഗത നിക്ഷേപകരെ മാത്രമല്ല, സെൻട്രൽ ബാങ്കുകളെയും അവരുടെ സ്വർണ്ണ ഹോൾഡിംഗ് വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാക്കി. ഇത് വില ഉയരാൻ കാരണമായി.